Hello my dear friends, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാണ്ട് വിശേഷം എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലായിടത്തും മഴയല്ലേ? ഇവിടെയും മഴയൊക്കെ തന്നെ. മഴയ്ക്കൊന്നും കുറവൊന്നുമില്ല. കാരണം മഴക്കാലം തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ ഒരു ജൂൺ ജൂലൈ ഓഗസ്റ്റ് പകുതി വരെയൊക്കെ മഴയായിരിക്കും. അപ്പം എന്താ പറയുക, മഴയത്ത് എല്ലാവരും സേഫായിട്ടിരിക്കുക. പുഴയിലോ അല്ലെങ്കിൽ കുളത്തിലോ തോട്ടിലോ ഒക്കെ ഒന്നും കുളിക്കാൻ പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാതൊക്കെ ഇരിക്കട്ടെ. കാരണം എപ്പോഴാണ് മഴ വരുന്നത്, വെള്ളം എപ്പോഴാണ് കൂടുതൽ വരുന്നതെന്നൊന്നും നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എല്ലാവരും അവനവൻ്റെ സേഫ്റ്റിയൊക്കെ നോക്കി ഇരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് എൻ്റെ മെമ്മറീസൊക്കെ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് ഇപ്പം നമുക്ക് മെമ്മറീസ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ഓരോരോ സാധനങ്ങൾ നമുക്ക് ഓരോ മെമ്മറികളായിരിക്കുമല്ലേ. അതുപോലെ ലേഡീസിൻ്റെ മെയിനായിട്ടുള്ള മെമ്മറി എന്ന് പറഞ്ഞാൽ അവർ അവരുടെ സാരികളായിരിക്കും. മീൻസ് ഓരോ അവരിങ്ങനെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ അറിയാലോ, സാരിയൊന്നും അധികം ചുറ്റത്തില്ല. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ഓരോരോ ഒക്കേഷൻസിന് ഓരോരോ എന്തെങ്കിലും വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ആയിരിക്കും അവർ സാരികൾ വാങ്ങുകയും അത് ഉടുക്കുകയും ചെയ്യുന്നത്. അപ്പം ആ ഓരോ സാരി എന്ന് പറയുന്നത് അവർക്ക് ഓരോരോ മെമ്മറീസ് ആയിരിക്കും അല്ലേ. ആ സാരിയിൽ പറയാൻ വേണ്ടി ഇപ്പം പണ്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് ഓരോ സാരികൾ എടുക്കും. ഞാൻ ഓർക്കും അമ്മയൊക്കെ ഓരോ സാരികളൊക്കെ ഉടുക്കുമ്പം ഓരോ സാരിക്ക് പിന്നിലും ഓരോരോ കഥകളുണ്ടെന്ന് പറയൂലേ. അതുപോലെ എനിക്കും കുറച്ച് സാരികളുണ്ട്, ഒത്തിരി ഒന്നുമില്ല. പക്ഷേ എൻ്റെ ഓരോ സാരിക്ക് പിന്നിലും എനിക്കും കുറച്ച് ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല മെമ്മറീസ് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തേക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഓരോ കമൻറ്റ്, ഓരോ കുഞ്ഞ് സ്റ്റിക്കർ എന്തെങ്കിലുമൊക്കെ ഇട്ട് തംസപ്പോ എന്തെങ്കിലും ഇട്ടിട്ട് എല്ലാവരും വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് സാരി എടുക്കാം. ഫസ്റ്റ് സാരി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്താണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, എല്ലാ വ്യക്തികളുടെ എന്ന് പറഞ്ഞാൽ കല്യാണമായിരിക്കും. എൻ്റെ ലൈഫിലെ ഏറ്റവും എന്താ പറയുക, ഞാനെടുത്തൊരു നല്ലൊരു നല്ലൊരു ഡിസിഷനും അതുപോലെ തന്നെ വളരെ സന്തോഷമുള്ള ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണ ദിവസമാണ്. അപ്പം എൻ്റെ കല്യാണത്തിന് ഞാൻ കെട്ട് കല്യാണത്തിന് ഉടുത്തോണ്ട് ഹസ്ബൻഡിൻ്റെ പള്ളിയിലേക്ക് ഉടുത്തോണ്ട് വന്ന എൻ്റെ സാരി കേട്ടോ, അതാണ് ഈ ഫസ്റ്റ് സാരി ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ ഈ സാരിയൊക്കെ എടുത്തത് കണ്ണൂർ കല്യാൺ സാരീസിൽ നിന്നാണ്. സാരീസോ സിൽക്സോ അത് എവിടുന്നോ ഏത് സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ് ഞങ്ങൾ ഡ്രസ്സ് കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുത്തത്. അപ്പോൾ ഈ സാരി എനിക്കങ്ങനെ വൈറ്റ് സാരിയോട് അങ്ങനെ ഒരു ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞങ്ങൾ ഏതൊരു എന്താ പറയണ്ടേ, ക്രീമാണോ ഒരു എന്തൊരു കളർ കളറൊന്നും പറയുമ്പോൾ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഇങ്ങനത്തെ ഒരു സാരിയാണ്. പ്രത്യേകിച്ച് വർക്കുകളൊന്നുമില്ല, കസവല്ല, കസവിന് പകരം ഇങ്ങനെ ഒരു ലേസ് ലേസ് ഡീറ്റെയിൽസ് വന്നിട്ട് അതിൽ ചെറിയ ചെറിയ കുഞ്ഞ് കല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. മുന്താണിയും എല്ലാം ഒരേ മോഡലാണ് കേട്ടോ, ഇല്ലാതെ ഒരിടത്ത് മാറ്റവും അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗി ഭംഗിയായിരുന്നു കേട്ടോ ഈ സാരി. അന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇങ്ങനെ ഇരിക്കും. ഇതിനെത്രയോ മൂവായിരത്തി മൂവായിരത്തഞ്ഞൂറ് രൂപ അത്ര എത്രയോ കൊടുത്തിട്ട് വാങ്ങിയ സാരിയാണ് അന്ന് ഇതിൻ്റെ വില എന്ന് പറയുന്നത് കേട്ടോ. ഞാനിത് അത്യാവശ്യം മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ ഈ സാരി ഉടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ സാരി ഉടുക്കാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് എനിക്ക് കണക്കാവത്തില്ല. അതുകൊണ്ട് ഇപ്പം ഈ സാരി ഉടുക്കാതെ വെച്ചേക്കുന്നത്, ബ്ലൗസ് കണക്കാകാത്തതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ അടുത്ത സാരി എന്ന് പറഞ്ഞ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോകാം, കാരണം കുറച്ച് സാരികളുണ്ട്, വീട് ഒത്തിരി ലെങ്ത് ആക്കുവാൻ വേണ്ടല്ലോ. അപ്പോൾ അടുത്ത എൻ്റെ ഏറ്റവും വിലപ്പെട്ട സാരി എന്ന് പറഞ്ഞാൽ ഇത്, അതായത് മന്ത്രകോടി. ക്രിസ്ത്യൻസിനൊക്കെ അറിയായിരിക്കും, അവർക്ക് മന്ത്രകോടി എന്ന് പറഞ്ഞിട്ട് കെട്ടിയവൻ അവരുടെ മീൻസ് ഹസ്ബൻഡ് വാങ്ങിത്തരുന്ന സാരിയാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് അവർ വാങ്ങിത്തരുന്ന സാരി. അപ്പോൾ ഇതായിട്ടോ സാരി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ലൊരു മെറൂൺ മെറൂൺ കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുന്നത് കണ്ടോ, ഇത് ഇതെൻ്റെ മുന്താണി വരുന്നത്. ഇടുമ്പോൾ ഇങ്ങനെ വരും. നല്ല സാരി കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ട്, ഉടുക്കാനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ നല്ല വൃത്തിക്കൊക്കെ ഉടുത്തൊക്കെ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട്. ഞാൻ നോക്കട്ടെ ഓരോ സാരിയുടെയും വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യുമ്പം പറ്റുവാണെങ്കിൽ സൈഡിലിടാം ഞാൻ ഉടുത്ത് നിൽക്കുന്നത്. നോക്കട്ടെ, എനിക്ക് ആ ഫോട്ടോസൊക്കെ ഉണ്ട്, ലാബിലുണ്ട്. അത് എടുത്തിട്ട് ഇടാനായിട്ട് ഇച്ചിരി അറിയണ്ടേ, നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാനത് ഇട്ട് കാണിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല സാരി. ഇത് അത്യാവശ്യം അന്ന് പന്ത്രണ്ടായിരം രൂപയോ പന്ത്രണ്ടായിരം ആ പന്ത്രണ്ടങ്ങാണ്ടായ സാരി കേട്ടോ. പന്ത്രണ്ടായിരം ഈ സാരിക്കായത്. ഇതൊക്കെ ഏതാ രണ്ടോ മൂന്നോ പ്രാവശ്യം അത്രയൊക്കെ ഈ സാരി ഞാൻ ഉടുത്തിട്ടുള്ളൂ കേട്ടോ. ആ വാങ്ങി തന്നൊരു സാരി കേട്ടോ. ഇത് ഞങ്ങൾ കാഞ്ഞങ്ങാട് ശ്രീദേവി എന്നോ അങ്ങനെ എന്താ പറയുക ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് എടുത്ത. ഇത് മുന്താണി വരുന്നത് നിറച്ചും ഉണ്ടാവും. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് മറ്റേ നമ്മൾ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ടൊക്കെ അതൊക്കെ ചെയ്തില്ലേ, ആ സമയത്ത് ഞാൻ ഈ സാരി ഉടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. നല്ല സാരി കേട്ടോ. അല്ല അന്ന് ഇതിന് എഴുന്നൂറ്റമ്പതാണ് തൊള്ളായിരത്തമ്പത് അത്ര എത്രയോ രൂപയായൊരു സാരിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയായിരുന്നു. അടുത്ത സാരി എന്ന് പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വാങ്ങുന്ന സാരി ഏതാ, ആ പിന്നെ പ്രഗ്നൻ്റ് ഒക്കെ ആയി ജോഷുമോ കൊച്ചുണ്ടായല്ലോ, കൊച്ചുണ്ടായ സമയത്ത് നെക്സ്റ്റ് സാരി വാങ്ങുന്നേ. ഒരു കോള് വന്നേ. കൊച്ചിൻ്റെ മാമോദിസയ്ക്ക് കൊച്ചിൻ്റെ മാമോദിസയ്ക്ക് വാങ്ങിയ സാരി ഇത്. ഇതൊരു ബ്യൂട്ടീക്കിൽ നിന്ന് ഞാൻ ചെയ്യിപ്പിച്ചത് കേട്ടോ. മിഴി ബ്യൂട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. അവരുടെ ആ തുടക്ക സമയത്താണ്, രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്തൊക്കെ അവരുടെ സ്റ്റാർട്ടിങ് ടൈമല്ലായിരുന്നു. ആ സമയത്ത് അവിടുന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ വൈറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് മാമോദിസയല്ല, അങ്ങനെ ആ വൈറ്റ് ആ തീമിൽ ചെയ്യിപ്പിച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ സാരി അന്ന് ഞാൻ ഉടുത്തിട്ട്. ഉണ്ടോ, ഇതിങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ വരും, ഇവിടെ ചെസ്റ്റ് പോർഷൻ കാണത്തില്ലേ. അതുപോലെ മുന്താണിയുടെ ഇവിടെ അത്യാവശ്യം ഉണ്ടോ.
ഇങ്ങനെ വരും. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഞാൻ ഫോട്ടോ നോക്കട്ടെ, സൈഡിൽ ആഡ് ചെയ്യാം. പിന്നെ വേറെ താഴെയൊന്നും വേറെ ഈ സാരി ഈ സാരി എൻ്റെ ജുവാൻകുട്ടൻ്റെ മാമോദിസയ്ക്ക് വേണ്ടി ഞാൻ ഇമ്മ ഇമ്മാനുവൽ സിൽക്സിൽ നിന്ന് വാങ്ങിയത്. കുറേ ടെക്സ്റ്റൈലിൽ കയറി ഇറങ്ങി ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അവസാനം പയ്യന്നൂർ ഇമ്മാനുവലിൽ കയറിയിട്ട് വാങ്ങിയ സാരി കേട്ടോ. ഈ ഈ വൈറ്റ് സാരിയുടെ അന്ന് പൈസ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറാണോ രണ്ടായിരത്തി എണ്ണൂറാണോ അത്ര എത്രയോ കസ്റ്റമൈസേഷൻ ആ സാരിക്ക് അന്ന് പൈസ ആയത് കേട്ടോ. പിന്നെ ഈ സാരി ഞാൻ പറഞ്ഞല്ലോ ജുവാൻ്റെ മാമോദിസയ്ക്ക് കൊടുക്കാൻ വേണ്ടി ചേട്ടായി വാങ്ങിത്തന്ന സാരിയാണ്. നല്ല സാരിയായിരുന്നു കേട്ടോ. മാമോദിസയ്ക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. ഇതതിൻ്റെ മുന്താണി വരും, അതിൻ്റെ ബാക്കി ബോഡിയൊക്കെ ഇങ്ങനെ വരും, കാണുന്നുണ്ടോ? ഇതിന് ആറായിരത്തഞ്ഞൂറ് ആറായിരത്തഞ്ഞൂറ് ആറായിരത്തി എഴുന്നൂറ് ആ റേഞ്ചിനായ സാരിയായിരുന്നേ. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഈ സാരി ആകെ ഞാൻ ഒറ്റ പ്ര ഒന്നല്ല എണ്ണ രണ്ട് പ്രാവശ്യം ഉടുത്തു, രണ്ടാണോ അത്ര ഉടുത്തൂടെ. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ, അപ്പോൾ ഇതിലിങ്ങനെ ചെറുതായിട്ട് നമ്മൾ വിശർക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, ഈ സാരിയിലിങ്ങനെ വെള്ളം ഇങ്ങനെ പിടിച്ചിരിക്കും, അതിങ്ങനെ പോകുന്നില്ല. വെയിൽ കൊള്ളിച്ചിട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചാൽ അതൊന്നും പോകുന്നില്ലേ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ എന്തോ വർത്താനമൊക്കെ പറയുമ്പോൾ അമ്മ പറഞ്ഞു എന്നോടൊന്ന് സാരിയൊക്കെ അലക്കി സൂക്ഷി കഴുകി സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയത്തില്ല കഴുകി സൂക്ഷിക്കണം, ഞാൻ തുണിയെല്ലാം കഴുകുന്ന വാഷിംഗ് മെഷീനിലല്ലേ. അപ്പം ഞാനെന്തെടുത്തു, ഞാൻ ഈ സാരീനെ വാഷിംഗ് മെഷീനിലിട്ട് അങ്ങ് അലക്കി, അടിപൊളിയായിട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് അങ്ങ് അലക്കി. ആറായിരത്തഞ്ഞൂറ് ഏഴായിരം രൂപ അടുത്തുള്ള സാരിയെ. അപ്പോൾ അവസ്ഥ എന്തായിരിക്കും? അതാണ് ഈ സാരി ഇങ്ങനെ ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ. ഇങ്ങനെ കാണാം, നമ്മുടെ ഓർമ്മകൾ അയ അയവിറക്കാവുന്നല്ലാതെ ഈ സാരി വേറൊന്നിനും കൊള്ളത്തില്ല. കാരണം അത് അത്ര പോയി, പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയേ ഉള്ളൂ വിവരം എന്ന് വിചാരിച്ചാൽ മതി. പിന്നെ അടുത്ത സാരി എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് അത് ഇഷ്ടമായിട്ട് ആ സാരി പോയില്ല. അപ്പം അതിനോട് തന്നെ കിടപിടിക്കാൻ വേണ്ടി അതേപോലത്തെ വേറൊരു സാരി വാങ്ങിയത് കേട്ടോ. ഈ സാരി എന്ന് പറഞ്ഞത് ചേട്ടായിയുടെ കസിൻ്റെ കൊച്ചിനെ ഞങ്ങളായിരുന്നു മാമോദിസ മുക്കിയത്. അപ്പം അന്ന് ഉടുക്കാൻ വേണ്ടി വാങ്ങിയ സാരി കേട്ടോ. ഇതിന് നാലായിരത്തഞ്ഞൂറ് ആ നാലായിരത്തഞ്ഞൂറ് രൂപ കണ്ട. ഇതും ഞാൻ ഇമ്മാനുവലിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ മുന്താണി വരുന്നത്, ബാക്കി ബോഡി പോർഷനൊക്കെ ഇതുപോലെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. മൂവായിരത്തഞ്ഞൂറ് എത്ര കൊടുത്ത് ഞാൻ ഇമ്മാനുവലിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. ഇത് പിന്നെ ഞാൻ എന്തായാലും അലക്കുന്ന സാഹസമൊന്നും കാണിച്ചില്ല, വെയിൽ കൊള്ളിച്ച് വെച്ച് ഇനി വേണമെങ്കിൽ ഡ്രൈ ക്ലീൻ ചെയ്യാലോ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചേക്കുക. അടുത്ത സാരി എന്ന് പറയുന്നത് ഈ സാരി എന്ന് പറഞ്ഞത് എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് വേണ്ടി ചേട്ടായി വാങ്ങിത്തന്ന സാരി കേട്ടോ. ടോൺ ചേട്ടായി വാങ്ങിത്തന്ന സാരിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാരി, ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സൂപ്പർ സാരി. ഇത് ഞാൻ മറിച്ചെങ്ങാണ്ട് വെച്ചേക്കുന്നത്. ഇത് വാങ്ങിയത് നമ്മുടെ പയ്യന്നൂരുള്ള കല്യാൺ സിൽക്സോ കല്യാൺ സാരി കണ്ടുണ്ടല്ലോ പുതിയ സ്റ്റാൻഡിൻ്റെ അവിടെ, അവിടെ നിന്നാണ് വാങ്ങിയ കേട്ടോ. കണ്ടോ, നല്ല വീതിക്ക് കസവൊക്കെ ആയിട്ട് നല്ല ഇത് മുന്താണി, നല്ല അടിപൊളി സാരി കേട്ടോ, ഒന്നും പറയാനില്ല. ഇവിടെ ഇങ്ങനെ ഇതിന് മൂവായിരത്തഞ്ഞൂറ് ആ മൂവായിരത്തി അറുന്നൂറ് എങ്ങാണ്ട് അത്ര ഏകദേശം ആയ സാരി കേട്ടോ. മെയിൻ ഇതൊക്കെ ഞാൻ മടക്കി വെക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കാണിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നേ. ഇത് മടക്കി വെക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ അറിയുന്നത്. ഇപ്പം തന്നെ ഓ പത്ത് മിനിറ്റ് ആയല്ലേ, സാരമില്ല കേട്ടോ. നിങ്ങൾ എൻ്റെ മെമ്മറികളൊക്കെ നിങ്ങളൊന്ന് കാണാം, സ്കിപ്പൊന്നും ചെയ്ത് വിട്ടാക്കല്ലേ. ഇനി അടുത്ത സാരി ഇത് ഇത് ചേട്ടായിയുടെ അനിയൻ്റെ കല്യാണത്തിന് ചേട്ടൻ്റെ പപ്പ വാങ്ങി തന്ന സാരി കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണോ രണ്ടായിരത്തി നാനൂറാണോ അത്ര എത്ര വാങ്ങിയ സാരിയാണ്. നല്ല അടിപൊളി സാരി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് വന്നാൽ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയില്ലേ, ഇതിനന്ന് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയായിരുന്നു കേട്ടോ. സാരിയൊക്കെ എന്നെ വിചാരിക്കുന്നത് ഇതെന്തൊരു പ്രാന്തത്തിയാണ് സാരിയൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് അലക്കുന്നത്. ഇതുണ്ടോ, ഇതിങ്ങനെ വരും, കാണത്തില്ലേ? നല്ല അടിപൊളി സാരിയായിട്ടുണ്ട്. ഇതുണ്ടോ മുന്താണി ഇങ്ങനെ വരും. ഇവിടെ എല്ലാം ബാക്കി പ്ലെയിനായിട്ട് ഇങ്ങനെ വരുന്നത്. നല്ല നല്ല ഭംഗിയുണ്ട്. നല്ലൊരു നല്ല നമുക്ക് ചേരുന്ന ഒരു കളറും ഒക്കെ ആയിട്ടുള്ളൊരു സാരി. ഇതിനെ അവിടെ ഇടാം. അടുത്ത ഇത് ഇത് എൻ്റെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടി ഞാൻ വാങ്ങിയതാട്ടോ. ഇത് എവിടുന്നാണ് വാങ്ങിയത്? ചെറുവത്തൂര് റിയലിന്ന് വാങ്ങിയതാണ്. ചെറുവത്തൂര് റിയലിന്ന് വാങ്ങിയതാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ അവിടുന്ന് വാങ്ങിയതെന്ന് തോന്നുന്നു. എൻ്റെ കസിൻ്റെ കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടി വാങ്ങിയ സാരി കേട്ടോ. ഇതും നല്ല സാരി, എനിക്കിഷ്ടമായിട്ട് ഉടുത്താൽ നമ്മൾ ഉടുത്ത പോലെ തന്നെ ഇരിക്കും. ഇതിൻ്റെ മുന്താണി വരുന്നത്, ബോഡി പോർഷൻ വരുന്നത് ഇങ്ങനെ വരും. അതുപോലെ ഇവിടെ എന്താ ഇങ്ങോട്ടേക്ക് അത്യാവശ്യം വീതിക്ക് കസവും വരും. നല്ല സാരി. ഇതിന് ഒത്തിരി പൈസ ഒന്നുമല്ല, ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചിൽ ആയ സാരി. കോട്ടൺ ടൈപ്പാട്ടോ, പക്ഷെ ഉടുക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. പിന്നെ ഇനി ഈ സാരി, ഇത് അനിയൻ ഇത് അനിയനും അനിയത്തിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് അവരുടെ അല്ല അവർ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വാങ്ങിത്തന്ന സാരി വേറെ, ഇത് രണ്ടാമതൊരു ക്രിസ്മസിന് അവർ വാങ്ങിത്തന്ന സാരി കേട്ടോ. അവരും കല്യാണ സാരി ഞങ്ങളുടെ വാങ്ങിയതാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും, എനിക്കും അവൾക്കും അമ്മച്ചിക്കും കൂടി ഏകദേശം ഒരേപോലത്തെ സാരി മേടിച്ചു തന്നാണ് സാരി. നല്ല ഭംഗിയാട്ടോ ഈ സാരി ഉടുത്താലൊക്കെ എന്നാ രസമാണെന്നറിയാവോ. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു വന്നു, അതാ. അപ്പം ഇത് ഉടുത്താലൊക്കെ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ എന്താ ആ മുന്താണി കുറച്ച് ഇതാണ് മാറ്റമുണ്ട്. ഇങ്ങനെ ബോഡി ഫുള്ള് ഇങ്ങനെ വരുന്നത് നല്ല ഭംഗിയത് ഉടുത്താൽ ഉടുക്കാനും ആയാലും നല്ല സുഖമുണ്ട് നമുക്ക്. ഇങ്ങനെ എന്താ നല്ല സാരി കേട്ടോ, ഒന്നുമേ പറയാനില്ല. ഇനി ഈ സാരി എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഓൺലൈനായിട്ട് വാങ്ങിയതാട്ടോ. എനിക്ക് ഇങ്ങനത്തെ മോഡൽ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു മോഡൽ സാരി വാങ്ങിയത്. ഈ സാരി ഇപ്പോൾ അധികം കാണിക്കേണ്ടി വരും, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ ഓൾറെഡി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയ മോഡൽ സാരി കേട്ടോ. ഇതിന് എണ്ണൂറ്റി നാൽപ്പത് രൂപ അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങനെ ഞാൻ വാങ്ങിയ സാരിയാണ്. ഈ സാരിക്ക് ആയിരത്തി മുന്നൂറ് അങ്ങനെ എത്ര രൂപ. ഈ ഇടയ്ക്ക് കല്യാണിൽ ഇങ്ങനെ ഓഫർ വരുമല്ലോ, മൂന്ന് സാരി എടുത്തല്ലേ, അങ്ങനെ എന്തോ ഒരേപോലത്തെ മൂന്ന് സാരി അവർ വാങ്ങി കേട്ടോ. അപ്പോൾ ഒരു സാരിക്ക് ആയിരത്തിയോ അങ്ങനെ എത്രയോ വന്നേന്നങ്ങോട്ട് പറഞ്ഞത്. കറക്റ്റ് എനിക്കറിയത്തില്ല കേട്ടോ. ഇതങ്ങനെ. ഇനി അടുത്ത സാരി ഇത് ഇതെൻ്റെ നാത്തു വാങ്ങി തന്നത്, ആങ്ങളയുടെ ആങ്ങളെയും ഭാര്യയും കൂടി രണ്ടുപേരും കൂടി അവർ വാങ്ങി തന്ന സാരി കേട്ടോ. നല്ല പച്ച സാരി അല്ലേ, എനിക്കിഷ്ടം, നല്ല ഭംഗിയുണ്ട്. അല്ല, ഇത് ഇതിൻ്റെ ബോഡിയാണ് വരുന്നത്. മുന്താണി ഇത് മുന്താണി ഇങ്ങനെ വരും, ബോഡി ഇങ്ങനെ ഇത്രയും വരും. ഇതിനെത്ര മൂവായിരം മൂവായിരത്തഞ്ഞൂറോ അങ്ങനെ എത്രയോ വിലയായ സാരി കേട്ടോ ഇതിന്. ഇത് അവൾ പയ്യന്നൂരിൽ നിന്നാണ് വാങ്ങിയത്. പയ്യന്നൂർ ഏതോ കട ഞാൻ മറന്നുപോയി, ഏതോ നല്ല സാരി കേട്ടോ. ഇതിൻ്റെ ബ്ലൗസൊക്കെ ഞാൻ സ്ലീവ്ലെസ് ആയിട്ടൊക്കെ തയ്ച്ചു. പിന്നെ ഈ സാരി ചേട്ടായുടെ കസിൻ്റെ കല്യാണത്തിന് വേണ്ടി വാങ്ങിയതാണ്. ഇതിൻ്റെയും വീഡിയോസൊക്കെ എന്തായാലും ഞാൻ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ടാകും. ഇതിനും ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ ഈ സാരിക്കായത്. ഇത് ഓൺലൈൻ ഞാൻ വാങ്ങിയതാണ്. നല്ല ഭംഗിയില്ലേ ഉടുത്താലൊക്കെ, നല്ല ഭംഗി കേട്ടോ. എന്താ ഇങ്ങനെ ഇരിക്കും. ഇതിൻ്റെ ഞാൻ വേറെ അനിയൻ്റെ കല്യാണത്തിന് വാങ്ങിയ സാരി ഇത് നോക്കുമ്പോൾ ഏകദേശം ഒരേ മോഡലല്ലേ. ഇതിൻ്റെ മുന്താണിയും അതുപോലെ തന്നെ പച്ച കേട്ടോ. ഇതല്ലേ കാണിക്കാം, പച്ച. പിന്നെ ഇപ്പം എല്ലാം കാണിച്ചെന്ന് തോന്നല്ലേ, ഇനിയിപ്പം ഒന്നുമില്ലല്ലോ. അല്ല, ഒന്നും കൂടെ ഉണ്ട്. ഇത് ഇതാണ് ഞാൻ കാണിക്കാൻ. ഇത് അനിയനൊക്കെ കല്യാണം, ചേട്ടൻ്റെ അനിയനൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് എനിക്ക് വാങ്ങി തന്ന, അവർ രണ്ടുപേരും കൂടി വാങ്ങി തന്ന സാരി കേട്ടോ. നല്ല അടിപൊളി സാരി, എനിക്ക് എന്നാ ഇഷ്ടമാണെന്നറിയോ ഈ സാരി. ഉണ്ടല്ലേ, നമുക്ക് ചേരുന്ന ഒരു കളറല്ലേ. ഇതിങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൻ്റെ മുന്താണി ബ്ലൗസ് കോൺട്രാസ്റ്റ് ഇതാട്ടോ എൻ്റെ മുന്താണി വരുന്നത്. അതുപോലെ തന്നെ എന്താ ബ്ലൗസും ഇതിൻ്റെ കോൺട്രാസ്റ്റ് ബ്ലൗസ്, നല്ല അടിപൊളി ബ്ലൗസാട്ടോ. പിന്നെ ഭംഗിയെന്നറിയോ. ഇത് ഇതൊരു റെഡി ടു വെയർ സാരി കേട്ടോ. ഇതും ഞാൻ മിഴി ബ്യൂട്ടിക്കുന്ന അവിടുന്ന് അവർ എടുത്ത് വാങ്ങിയതാട്ടോ. ഇതിനെത്ര രണ്ടായിരത്തി അങ്ങനെ എത്ര സംതിങ് ഇതിൻ്റെ പൈസ. നല്ല നല്ല ഭംഗിയാട്ടോ ഇത് ഉടുത്താൽ എന്നാ ഭംഗിയാണെന്നറിയോ. റെഡി ടു വെയർ, ഒന്നും അറിയണ്ട, ഇടുക, പാവാട വെള്ളി കെട്ടുന്ന പോലെ അങ്ങ് കെട്ടുക. ഇതിങ്ങനെ ഇതിൻ്റെ ബ്ലൗസാണ് അടിപൊളി ബ്ലൗസ് ഉണ്ടോ. സാരിയല്ല, ബ്ലൗസാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ.
ബ്ലൗസ് സൂപ്പറല്ലേ? ഇവിടെ ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് നെക്കൊക്കെ വന്നിട്ട് കൈ ഉണ്ടോ, അടിപൊളിയായിട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു പതിനാറ് മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സാരി മെമ്മറീസ്. നിങ്ങൾ ഇത്രയും എന്താ പറയുക, ഇത്രയും ക്ഷമയോടുകൂടി ഈ വീഡിയോ മുഴുവൻ കണ്ട എല്ലാവർക്കും thanks. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Bye bye.